ശുക്രൻ ഉദിക്കുന്നു ചില നക്ഷത്രജാതകർക്ക്. അഞ്ച് രാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, വളരെയേറെ ഉയർച്ചയുടെ സമയമാണ്. ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടുവാൻ കാരണം, ഇന്ന് മാർച്ച് ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ചയാണ്. സൂര്യൻ്റെ രാശിയായ ചിങ്ങത്തിൽ ചന്ദ്രൻ സംക്രമിക്കുന്നു. കുംഭൻ രാശിയിൽ ശുക്രൻ്റെയും ചൊവ്വയുടെയും സംയോഗത്താൽ ധനലക്ഷ്മി രാജയോഗം രൂപപ്പെടുന്നു ഇന്ന്. ഇന്നു മുതൽ ഈ നക്ഷത്രജാതകർ ശുക്രൻ്റെ ശുഭപ്രഭാവത്താൽ രാജയോഗം പിറക്കുന്നു. ഇവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഇന്നു മുതൽ ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. തീർച്ചയായും ഇവർക്ക് രക്ഷപ്പെടുവാനുള്ള സമയമായി. സങ്കടങ്ങളൊക്കെ അവസാനിക്കാൻ പോകുകയാണ്. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ എന്തൊക്കെ വഴിപാടുകൾ ചെയ്യണമെന്നറിയാം. തീർച്ചയായും ഈ നക്ഷത്രജാതകർ വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് കുതിക്കുക. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ശുക്രൻ ഉച്ചിയിൽ തന്നെയായിരിക്കും, യാതൊരു സംശയവുമില്ല. അങ്ങനെ ഉച്ചിയിൽ ശുക്രൻ അടിക്കുന്ന സമയത്ത് നമുക്ക് നീചഭംഗ രാജയോഗം വന്നു ചേരും. അപ്പോൾ നമ്മൾ രക്ഷപ്പെടും, ഉയർച്ചയിലെത്തും, ധനപുഷ്ടിയുണ്ടാകും, ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. എത്ര വലിയ തടസ്സങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തും. അതിലാദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് മിഥുനൻ രാശിക്കാരാണ്. കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന സമയം. ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. മകീരം, തിരുവാതിര, പുണർതം. കഷ്ടതകളായിരുന്നു, ഒരുപാട് സങ്കടങ്ങളായിരുന്നു, ഒരുപാടിടത്തുനിന്ന് ഒരുപാട് അനുഭവിച്ചു. പക്ഷേ ഇനി ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങളുടെ ഒരു സമയം തന്നെ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ധനാഭിവൃദ്ധി വേണ്ടുവോളം ലഭിക്കും. അതായത് ധനപുഷ്ടിയോടുകൂടി ജീവിക്കുവാൻ സാധിക്കും. മാർച്ച് ഇരുപത്തിരണ്ട് മിഥുന രാശിക്കാർക്ക് ഗുണകരമാണ്. ഇന്നു മുതൽ ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇന്ന് വരുമാനത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ഭാഗ്യവാന്മാരായിരിക്കും ഇവർ. വരുമാനത്തിൻ്റെ കാര്യത്തിൽ ഇവർ രക്ഷപ്പെട്ടിരിക്കും. കൂടാതെ നിങ്ങൾ പല രീതിയിലും ധനം സമ്പാദിക്കും. ചിലപ്പോൾ വിദേശ രാജ്യത്തൊക്കെ പോകുവാനുള്ള യോഗം വന്നു ചേരും. അല്ലെങ്കിൽ പുതിയൊരു ബിസിനസ് ആരംഭിക്കും. അല്ലെങ്കിൽ പുതിയ പദ്ധതികൾ എന്തെങ്കിലും ആവിഷ്കരിക്കും. അല്ലെങ്കിൽ ഒരു സുഹൃത്തിനെ കാണും. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ കുടുംബത്തിനും സന്തോഷത്തിനും വേണ്ടി ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ഗണപതി ഹോമം നടത്തുക. ഈ വരുന്ന ഞായറാഴ്ച ചെയ്താൽ മതി.
എന്തായാലും വിജയിക്കാൻ പോവുകയാണ്. ഗണപതിയിൽ തന്നെ തുടങ്ങാം നമുക്ക്. ഒരു ഗണപതി ഹോമം നടത്തുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും, ഉറപ്പായും. അടുത്ത നക്ഷത്ര ജാതകർ കന്നിക്കൂറുകാരാണ്. അവരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്ന് നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും നമ്മൾ പൂജ നടത്താറുണ്ട്. ഒരുപാട് പേർ ഇതിൽ പങ്കെടുക്കാറുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിലും വലിയ വലിയ മാറ്റങ്ങൾ വരണം. നിങ്ങൾ ഒത്തിരി ഒത്തിരി സൗഭാഗ്യ സമ്പന്നരാകണം. ജീവിതത്തിൽ രക്ഷപ്പെടണമെന്നുള്ള നിങ്ങളുടെ ആഗ്രഹം നടക്കണം. ഇതൊരു പാഴ്വാക്കല്ല. നമുക്ക് രക്ഷപ്പെടുക തന്നെ ചെയ്യണം. നമുക്ക് ജീവിക്കണം, നമുക്ക് ഉയർച്ചയിലെത്തണം, ധനം സമ്പാദിക്കണം, അന്തസ്സായിട്ട് ജീവിക്കണം. ഇതൊക്കെ ഏതൊരാളും ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ്. കന്നിക്കൂറുകാർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും. ഈ മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ കന്നിക്കൂറുകാർക്ക് നേട്ടത്തിൻ്റെ സമയമായിരിക്കും. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഭാഗ്യവും ഉയർച്ചയും ഒരുപോലെ വന്നു ചേരും. രാവിലെ എഴുന്നേൽക്കുക, ഒരു അഞ്ചരയാകുമ്പോൾ എഴുന്നേൽക്കുക. ഈ ഞായറാഴ്ച ചെയ്താൽ മതി. എഴുന്നേറ്റതിന് ശേഷം ലക്ഷ്മി ദേവിയെ ആരാധിക്കുക. ലക്ഷ്മി ദേവിയോട് തൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ പറഞ്ഞ് ധന അഭിവൃദ്ധി വന്നു ചേരണം, മക്കൾക്ക് നല്ല സൗഭാഗ്യം വന്നു ചേരണം, കുടുംബത്തിൽ നല്ല സന്തോഷമുണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുക. ശ്രീസുക്തം കേൾക്കുക. അത് യൂട്യൂബിലുണ്ടാകും. ശ്രീസുക്തം എന്നടിച്ചു നോക്കിയാൽ മതി, അപ്പോൾ കാണും. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ലക്ഷ്മി ദേവിയുടെ പടത്തിന് മുന്നിൽ ഒരു താമരപ്പൂവ് സമർപ്പിക്കുക. ശനിയാഴ്ച വാങ്ങുക, നാളെ വാങ്ങുക, അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അടുത്ത നക്ഷത്രം ചിത്തിരയും ചോതിയും വിശാഖം തുലാക്കൂറാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. രക്ഷപ്പെടാൻ പോവുകയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കാൻ പോവുകയാണ്. ഇനി കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. ഇനി കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്. നിങ്ങൾ തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു തന്നെ കിട്ടും, ഉറപ്പാണ്. തുലാൻ രാശിക്കാർക്കിത് ഭാഗ്യാനുഭവങ്ങളുടെ സമയം തന്നെയാണ്. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും നേട്ടമാണ്, ഭാഗ്യമാണ്. അടുത്ത നക്ഷത്ര ജാതകരെ നമുക്ക് പരിചയപ്പെടാം. ധനുരാശിക്കാരാണ്. ധനുരാശിക്കാർക്ക് ഇത് നേട്ടത്തിൻ്റെ സമയമാണ്. മൂലം, പൂരാടം, ഉത്രാടം. സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. കഷ്ടതകൾക്കൊക്കെ വിട പറഞ്ഞോളൂ. ധനപുഷ്ടിയുടെ സമയമാണ്. വിഷുവാണ് വരുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഈ ഒരാഴ്ച നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഞാൻ പറയുന്നില്ല ഒരിക്കലും നിങ്ങൾ ഒരാഴ്ച കൊണ്ട് കോടീശ്വരനാകുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതിനുള്ള ശ്രമം നിങ്ങൾ ആരംഭിച്ചാൽ നിങ്ങൾ രക്ഷപ്പെടും. അതിന് വലിയ താമസമൊന്നുമില്ല. നമുക്ക് സൂത്രത്തിൽ ഒരിക്കലും പണം സമ്പാദിക്കാൻ പാടില്ല, കഴിയില്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. അപ്പോൾ നമ്മൾ നന്നായി കഠിനാധ്വാനം ചെയ്യുക, കഠിനാധ്വാനം ചെയ്യുവാനുള്ള സോഴ്സുകൾ കണ്ടെത്തുക. അങ്ങനെ ഒരുപാട് ഒരുപാട് ഉയർച്ചയിൽ നമ്മളെത്തണം. അതിന് ചില വഴികളുണ്ട്. ആ വഴികൾ തേടി തന്നെ മുന്നോട്ട് പോകണം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നേടണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുക. ധനുരാശിക്കാർക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ്. മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും നേട്ടമാണ്, ഉയർച്ചയാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും, ഉറപ്പാണ്. അതുപോലെ തന്നെ കുംഭക്കൂറുകാർ, അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും ഒത്തിരി കാലങ്ങളായി ഭയങ്കരമായ സങ്കടമായിരുന്നു, ദുഃഖമായിരുന്നു, ഒന്നും രക്ഷപ്പെടുന്നില്ലല്ലോ എന്ന്. പക്ഷേ ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറും. ഒരുപാട് അഭിവൃദ്ധിയിൽ പോകും. ധനം സമ്പാദിക്കും, ബിസിനസ് വിജയമാകും. അതല്ലെങ്കിൽ ഒരു ജോലി കിട്ടും. പി എസ് സി ഒക്കെ എഴുതിയിട്ടൊക്കെ നിൽക്കുന്നവർക്കാണെങ്കിൽ ജോലി കിട്ടും. അതുപോലെ തന്നെ പരീക്ഷ പരീക്ഷയിലൊക്കെ നല്ല മാർക്കോടുകൂടി ജയിക്കുവാനുള്ള യോഗമൊക്കെ വന്നു ചേരും ഈ ആൾക്കാർക്ക്, ഈ കുട്ടികൾക്ക്. അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതെയും നല്ല മാർക്ക് കിട്ടും. മറ്റുള്ളവർ തോക്കുമെന്നൊന്നുമല്ല, പക്ഷേ ഇവർക്ക് കൂടുതൽ ശ്രദ്ധിച്ചാൽ ഒരുപാട് ഉയരങ്ങളിലെത്തുവാൻ കഴിയും എന്ന് മാത്രം. നന്നായിട്ട് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഏത് കാര്യത്തിലാണെങ്കിലും, അത് ധനം സമ്പാദിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒരു ബിസിനസ് നടത്തുന്ന കാര്യത്തിലാണെങ്കിലും അതല്ല നിങ്ങൾ വിദേശ രാജ്യത്ത് പോകുന്ന കാര്യത്തിലാണെങ്കിലും, ഏത് കാര്യം ഇവർ മനസ്സിലാലോചിക്കുന്നുവോ ആ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ഇവർ ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. ശുക്രൻ ഉച്ചിയിലടിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഇവരുടെ ജീവിതത്തിൽ മാറ്റം വന്നു ചേരും, ഉറപ്പാണ്. ഒത്തിരി നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.